മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ബലക്ഷയവും സുരക്ഷാ ഭീഷണിയുമുണ്ടെന്ന് മുക്കം നഗരസഭാ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയതോടെ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചത് രോഗികളെ ദുരിതത്തിലാക്കുന്നു. 3 മാസത്തിലേറെയായി എക്സ്റേ യൂണിറ്റ് പ്രവർത്തനരഹിതമായിട്ട്. അസ്ഥിരോഗ വിഭാഗം സർജൻ ഉൾപ്പെടെയുള്ള മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തിക്കാതെയായതോടെയാണ് ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരായ രോഗികൾ ദുരിതത്തിലായത്. എക്സ്റേ യൂണിറ്റ് നിലച്ചതോടെ ഇവിടെ എത്തുന്ന രോഗികൾ സ്വകാര്യ എക്സ്റേ യൂണിറ്റുകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. എക്സ്റേ യൂണിറ്റ് പ്രവർത്തിക്കുന്ന കെട്ടിടം ചോർന്നൊലിച്ചതോടെ കെട്ടിടത്തിന്റെ സുരക്ഷ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ ഓഫീസർ നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ പരാതിയെ തുടർന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും കെട്ടിടത്തിന് ബലക്ഷയവും വിള്ളലുമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അപകടം ഒഴിവാക്കാൻ കെട്ടിടം അടച്ചുപൂട്ടാനും കെട്ടിടത്തിന് മുകളിലുള്ള വാട്ടർ ടാങ്ക് എടുത്തു മാറ്റാനും നഗരസഭാ സെക്രട്ടറി മെഡിക്കൽ ഓഫീസർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചത്. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും കെട്ടിടത്തിൽ നിന്നും എക്സ്റേ മെഷീൻ മാറ്റി സ്ഥാപിക്കുകയോ കെട്ടിടവും കെട്ടിടത്തിന് മുകളിലുള്ള വാട്ടർ ടാങ്കും പൊളിച്ചു മാറ്റുകയോ കെട്ടിടം നവീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതോടെയാണ് സാധാരണക്കാരായ രോഗികൾ ഇരട്ടിപ്പണം കൊടുത്ത് സ്വകാര്യ എക്സ്റേ യൂണിറ്റുകളെ ആശ്രയിക്കേണ്ടി വന്നത്. സ്വകാര്യ എക്സ്റേ യൂണിറ്റിൽ 180 രൂപ മുതൽ 200 രൂപ വരെ വാങ്ങുന്ന എക്സ്റേക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ 100 രൂപ മാത്രമായിരുന്നു വാങ്ങിയിരുന്നത്. ഇപ്പോൾ എക്സ്റേക്ക് സ്വകാര്യ എക്സ്റേ യൂണിറ്റുകളെ ആശ്രയിക്കേണ്ടി വന്നത് രോഗികൾക്ക് വലിയ സാമ്പത്തിക പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്.
മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ 3 മാസം കാലത്തോളമായി എക്സ്റേ പരിചരണം സാധാ ജനങ്ങൾക്ക് കിട്ടിയത്. ഇതൊരു മലയോര പ്രദേശമാണ്. മലയോര പ്രദേശത്തിലെ സാധാരണക്കാരായ നിരവധി ആൾക്കാർ ഈ ഹോസ്പിറ്റൽ ആശ്രയിക്കുന്നുണ്ട്. അവർ കയ്യിൽ പൈസയോ സാധാരണക്കായി അന്നന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണ് മുക്കം ഹെൽത്ത് സെന്ററിൽ എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചിട്ട് 3 മാസത്തോളമായി. അടിയന്തരമായിട്ട് ഇതിന്റെ അധികാരികൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും.
എക്സ്റേ യൂണിറ്റ് മറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആശുപത്രിയിലെത്തുന്ന രോഗികളുടെയും ആവശ്യം. News bureau, Mukkam.